ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഴ നമുക്ക് തന്ന ഒരു പണിയാണ് ഗൈസ്. ഇത് കണ്ടു, ചാഞ്ഞ് നിൽക്കുവാണ് നമ്മുടെ കപ്പ. നമ്മളിനി ഇത് ഇവിടെ ഇതിനി നേരെ നൂത്ത് വെക്കാൻ പറ്റത്തില്ല. നമ്മളിനി ഇവിടെ കുറച്ച് മണ്ണ് മൂടിക്കൊടുക്കണം. ഇല്ലേ, ഇനി നമ്മളിത് നൂത്ത് വെച്ചാൽ പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേര് ഒടിയും. അതാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മൾ നട്ട ഇഞ്ചി ഇതാണ്ട് കിളിച്ച് നിൽപ്പുണ്ട് ഗൈസ്. അമ്പട ജിഞ്ചിഞ്ചാക്കിടി കണ്ടോ കണ്ടേ, ഇതാണ് പക്ഷേ ഞാൻ നട്ട ഇതുണ്ടോ കണ്ടോ പയർ ഈ ഒരവസ്ഥയായി. ഇപ്പം പയർ കണ്ടാൽ ഏതാ വയറ് കണ്ടാൽ ഏതാന്ന് തിരിച്ച് അറിയാൻ പറ്റത്തില്ല. നമ്മുടെ ചേമ്പക്കുട്ടന്മാർ നല്ലതായിട്ട് കിളിച്ചപ്പുണ്ട്. ഇമ്മാരിൽ നമ്മൾ ചെറിയൊരു പ്രതീക്ഷയുണ്ട്. നമ്മൾ ആശിച്ച് നട്ടത് അവസാനം ഇതാണ് അവസ്ഥ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.